ഇന്നത്തെ ഈ കറി ഉണ്ടല്ലോ, ഇതെൻ്റെ ഒരു ഫേവറേറ്റ് വിഭവങ്ങളിൽ പെട്ടതാട്ടോ. ഇത് സീസണിലായിട്ട് മാത്രം കിട്ടുന്നതുകൊണ്ടാണെന്നറിയില്ല, എപ്പോൾ കിട്ടിയാലും ഇതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. ഇതിനൊരു നമ്മുടെ നൊസ്റ്റാൾജിക് മെമ്മറീസിൻ്റെയൊക്കെ ഒരു എഫക്റ്റൊക്കെ ഉണ്ട് ഞങ്ങൾക്കൊക്കെ. ചെറുപ്പത്തിലൊക്കെ വെക്കേഷന് മാത്രം കിട്ടുന്ന ഒരു കറിയായിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ വിഷുക്കാലത്ത് ഉണ്ടാക്കുന്ന എരിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ, ചക്ക കൊണ്ടുള്ള എരിശ്ശേരി. അതിനായിട്ട് പച്ചച്ചക്ക ദാ മുറിച്ചിട്ടുണ്ട്. മുറിച്ചിട്ട് ചെറുതായി മുറിച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മുക്കാൽ കപ്പ് ഓളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് തനിയെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, ഒരുപാട് വെള്ളം വേണമെന്നില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. ചക്ക വേവിക്കാനായിട്ട് അധികം വേണ്ട, ഒറ്റ വിസിൽ മാത്രം വരുത്തുക. എന്നിട്ട് ആവട്ടെ. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കൂട്ടുണ്ടാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ബ്ലെൻഡർ എടുത്തു. അതിലേക്കൊരു അരക്കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു കാൽ ടീസ്പൂണിൽ കൂടുതൽ ജീരകവും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരയാനുള്ളത്ര വെള്ളം മതി. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. തരിയൊന്നും ഇല്ലാത്ത വിധത്തിൽ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദാ കുക്കറിൽ ആയതിനെ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചക്ക വെന്തതിനെ അതിലേക്ക് നമ്മൾ ഈ തേങ്ങയുടെ കൂട്ടും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ച തേങ്ങ ചക്ക വേവിക്കുമ്പോൾ ഞാൻ അധികം വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ ഞാൻ കുറച്ചും കൂടി വെള്ളം ഞാൻ അരയ്ക്കുമ്പോൾ ചേർത്തിരുന്നു. അപ്പോൾ ഇതാ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു മിക്സ് ചെയ്യുമ്പോൾ കുരുമുളകും ജീരകവും തേങ്ങയൊക്കെ കൂടിയുള്ള ഫ്ലേവർ തന്നെ ഭയങ്കര രസമാട്ടോ. അതാ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാൻ പാടുള്ളൂ കേട്ടോ. എരിശ്ശേരിക്ക് തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം ചൂ ചൂടാക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി വന്നാൽ മതി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ താഴെ ചൂടാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഓഫ് ചെയ്യാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ മുകളിൽ തൂവിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഇതാ ഓഫ് ചെയ്തൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവർ കൂടുതൽ കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഇതാ പൊട്ടി വന്നപ്പോൾ ഒരു രണ്ട് ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ക്രഷ് ചെയ്ത് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ട് ക്രഷ് ചെയ്തതാണ്. അത് നന്നായി ചുവക്കനെ വറുക്കണം. അതിൻ്റെ ആ ഫ്ലേവർ, ഓഹ്, എരിശ്ശേരി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഈ തേങ്ങ വറുത്തിടുമ്പോഴുള്ള ഫ്ലേവറാണ് എനിക്ക് ഓർമ്മ വരിക കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് എരിശ്ശേരി ഇഷ്ടം വെച്ചാൽ പറയണേ. ഇനി അതാ നമ്മുടെ ചക്ക വേവിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അതിലേക്ക് കൂട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ ഇതിനെ നന്നായി ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു അടിപൊളി chakka eriserry റെഡി. ഇതൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഈ വെക്കേഷന് പോകുമ്പോൾ മാത്രം കിട്ടുന്നൊരു വിഭവമായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിലും ചക്ക കിട്ടുന്ന സമയത്തല്ലേ ഇതുണ്ടാക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ഡിഷാണിത്. അപ്പോൾ vishu special chakka eriserry ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായം പറയൂ.